Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന patharamattu എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ രണ്ടാം സ്ഥാനത്താണ് ഈ പരമ്പരയുള്ളത്. പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. നയനയോടുള്ള തൻ്റെ പ്രണയം എങ്ങനെയാണ് വ്യക്തമാക്കേണ്ടത് എന്നറിയാതെ ആകെ പകച്ച് പോയിരിക്കുകയാണ് ആദർശ്. ഇതേ തുടർന്ന് കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ തുറന്നു പറയണം എന്നുള്ള തീരുമാനം എടുക്കുന്ന ആദർശ് അതിനു വേണ്ടിയുള്ള ഒരു അവസരത്തിനായി കാത്തിരിക്കുകയാണ്. ഇതേസമയം അനിയും അതുപോലെ തന്നെ നന്ദുവും അനിയുടെ അജ്ഞാത കാമുകിയെ തേടിയുള്ള അന്വേഷണവുമായി മുന്നോട്ടു പോവുകയാണ്. പക്ഷേ ഇതേ തുടർന്ന് അനി നന്ദുവിനോടുള്ള തൻ്റെ പ്രണയം തുറന്ന് പറയുന്നതിന് തയ്യാറാവുകയാണ്. നന്ദുവിനെ തനിക്ക് അത്രയധികം ഇഷ്ടമാണ് എന്ന് വ്യക്തമാക്കുന്ന അനി അതുകൊണ്ട് തന്നെ നന്ദുവിനെ പിരിയാൻ താനൊരിക്കലും ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം നന്ദുവിനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് നന്ദു എന്താണ് പറയേണ്ടത് എന്നറിയാതെ ആകെ പകച്ച് പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് നന്ദു അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. എന്നാൽ നന്ദുവിൻ്റെ തീരുമാനം അറിയുന്നതിനുള്ള നീക്കവുമായി മുന്നോട്ട് പോകാൻ അനി ഒരുങ്ങിയിരിക്കുകയാണ്. Do like, share and subscribe.